പുഴയിലൂടെ ഇപ്പോഴും ശരീരാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചാലിയാർ പുഴയുടെ അവിടെ നിന്ന് മലപ്പുറം DCC president C Joy അടക്കമുള്ള ആളുകൾ പറഞ്ഞു ശരീരഭാഗങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവരാണ് അവിടെ രക്ഷാപ്രവർത്തകരോടൊപ്പം നിന്ന് ബോഡിയെല്ലാം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രക്ഷാപ്രവർത്തനം ബാക്കിയുള്ള സ്ഥലത്തും മണ്ണിനടിയിൽപ്പെട്ടിരിക്കുന്ന ആളുകളെ കണ്ടുപിടിക്കാനും ഒറ്റപ്പെട്ട് കിടക്കുന്ന ആളുകളെ കണ്ടുപിടിക്കാനുള്ള ഇന്നിപ്പോൾ രാവിലെ അത് ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ക്യാമ്പിൽ എല്ലാ സ്ഥലത്തും മൊബൈലായിട്ടുള്ള ഡോക്ടർമാരുടെ ഒരു സേവനം, പുറത്തുനിന്ന് വന്നിരിക്കുന്ന ഡോക്ടർമാരുടെ സേവനം കൂടി അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ക്യാമ്പുകളിൽ ഭക്ഷണത്തിൻ്റെയോ മെഡിസിൻ്റെയോ ഏത് സാധനത്തിൻ്റെയും കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ പുറത്തു നിന്ന് തന്നെ ചെയ്യുന്നുണ്ട്, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അത് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതൽ ബോഡികൾ വരുമ്പോൾ ഫ്രീസറുകൾ കുറവുണ്ടെങ്കിൽ കണ്ടെയ്നറുകൾ ഫ്രീസറുകളാക്കി അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് ഞങ്ങൾ ആരോഗ്യവകുപ്പിലെ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. കണ്ടെയ്നറുകൾ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് ഫ്രീസറിന് പകരമായിട്ട് ഉപയോഗിക്കാം, ഫ്രീസ് ചെയ്ത കണ്ടെയ്നറുകൾ ഉപയോഗിക്കാം. ഫ്രീസർ കിട്ടാൻ ഇത്രയും ഡെഡ് ബോഡികൾ സൂക്ഷിക്കാനുള്ള പ്രശ്നമുണ്ടെങ്കിൽ ചെയ്യാമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് ആവശ്യമുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് പെട്ടെന്ന് വീടുകളിലേക്ക് പോകാൻ പറ്റില്ല. ഒന്ന്, ഈ സ്ഥലത്ത് അവരുടെ വീട് നഷ്ടപ്പെട്ട സ്ഥലത്ത് പോയി വീട് വെക്കാൻ പറ്റില്ല അവിടെ. അപ്പം മറ്റൊരു സ്ഥലം കണ്ടെത്തി വീട് വെക്കുന്നത് വരെ ഈ ക്യാമ്പിൽ താമസിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് വാടകയ്ക്കുള്ള വീടുകൾ അറേഞ്ച് കൊടുക്കണം. അതിൻ്റെ വാടക അവർ പുതിയ വീടെടുത്ത് ആ സ്ഥലം കണ്ടെത്തി വീട്ടിലേക്ക് താമസം മാറ്റുന്നത് വരെ അവരെ വാടക കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്യണം. അങ്ങനെ എത്ര പേരാണ് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയാത്തവരെന്നുള്ള ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് MLA-യും എല്ലാം ഉൾപ്പെടെ ഒരു പഞ്ചായത്തിൻ്റെ മീറ്റിംഗ് കൂടുന്നുണ്ട്. അതിൻ്റെ ലിസ്റ്റും കണക്കും ഉദ്യോഗസ്ഥന്മാരോടൊപ്പം തന്നെ സഹകരിച്ചെടുത്തിട്ട് സാധാരണ ഇത്തരം ദുരന്തങ്ങൾ വരുമ്പോൾ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ടും കൃത്യമായി അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. മുഖ്യമന്ത്രി നാളെ സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. ആ സർവകക്ഷി യോഗത്തിലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ സഹകരണവും ഉണ്ടാവും. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. ക്യാമ്പിലൊന്നും ഒരു കാര്യത്തിനും കുറവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സന്നദ്ധ പ്രവർത്തകരൊക്കെ ഉണ്ട്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഏത് സാധനം ഞങ്ങൾ MLA-യോട് പറഞ്ഞിട്ടുണ്ട്, എന്ത് സാധനം ക്യാമ്പുകളിൽ വേണമെങ്കിലും ഭക്ഷണ സാധനങ്ങളോ ഡ്രസ് മെറ്റീരിയൽസോ ഏത് സാധനം വേണമെങ്കിലും കൊടുക്കാൻ UDF പ്രവർത്തകർ തന്നെ തയ്യാറായിട്ടുണ്ട്. മിനിറ്റ് ഇപ്പോൾ 2-3 ലോഡ് വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്.